വിളിച്ചു വിളിച്ചു കൂവുന്നത് ഇനിയും കുറുനരി നീ ഇങ്ങനെ ചെയ്യാതെ െ തൽക്കാലം എന്റെ ചന്ദ്രമതി അമ്മായി ഒന്ന് അകത്തേക്ക് പോയെ എനിക്ക് അഞ്ചു മിനിയോട് അഞ്ചു മിനിറ്റ് പേഴ്സണൽ ആയിട്ട് സംസാരിക്കാണ്ട് അകത്ത് പോകാൻ ചോദിക്കണേ ഇല്ല നീ മറന്നു പണ്ട് നീ എന്റെ ബാല്യകാല നിനക്ക് ഇഷ്ടപ്പെട്ട മാമ്പഴം പറിച്ചു തരാൻ വേണ്ടി മൂവണ്ട മാവിന്റെ മേലെ കയറി കൊമ്പൊടി താഴെ വീണ കഥയോർത്ത് നിനക്ക് പൊട്ടിച്ചിരിക്കാൻ ഇപ്പൊ പറ്റില്ല പിടിച്ചെന്നത മണ്ണപ്പൻ ചുട്ട് കടമിഴിക്കോണിൽ വെച്ച് ഇംഗ്ലീഷിൽ നീ അവനോട് എന്താ പറഞ്ഞത് ഇംഗ്ലീഷിലോ അത് ഇംഗ്ലീഷിൽ ഒന്ന് നോക്കണ്ട ബട്ട് മെറിറ്റ് വിൻസ് ദി സോൾ എന്താണ് അർത്ഥം അറിയോ ഞാൻ പറഞ്ഞുതരാം പുറം ഓടി കണ്ണുകളെ ആകർഷിക്കുന്നു പക്ഷേ ഗുണമേന്മ ആത്മാവിനെ കീഴടക്കുന്നു േടാവിനെ ഇംഗ്ലീഷിൽ കാണാതെ പഠിച്ചു വന്ന് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ശല്യം ചെയ്യുന്നോടാ അമ്മാവൻ ഞാൻ അത് അച്ഛൻ പറഞ്ഞാണോ ചത്തു അച്ഛനെ ഞാൻ പറഞ്ഞല്ലോ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു എം ബി ബി എസ് സീറ്റിന് എത്ര ലക്ഷം അറിയോ അത് ഉണ്ടാക്കാൻ പെടാപ്പാട് പെടുമ്പോഴ അവന്റെ ഒരു ഇംഗ്ലീഷ് പ്രേമം ചോരക്കു പെണ്ണാണെന്ന് അറിഞ്ഞി മുതുമുത്തച്ഛൻ മറു അമ്മാവൻ ഒരു കാര്യം മനസ്സിലാക്കണം കോൺസ്റ്റബിൾമാർ മത്സരിച്ച് സല്യൂട്ട് ചെയ്യുന്ന ഒരു അവൻ പെരുമാറുന്നത് പോടാ എടാ നീ എങ്ങനെ വകുപ്പ് മന്ത്രി കീ അറിയൂന്ത്രി കോഴ എണ്ണി കൊടുത്തത് അമ്മാവനും അധികം തെക്കേതിലെ അഞ്ചര ഏക്കർ വിറ്റ് കൈക്കൂലി കൊടുത്തിട്ടല്ലേ മുത്തച്ഛൻ അമ്മാവനെ ഡോക്ടർ ആക്കിയത് ഇപ്പൊ രാഘവ് എം ബി ബി എസ് എം എസ് ഗവൺമെന്റ് ഈ കോഴക്കാര്യം നമ്മൾ പരസ്പരം പറയണ്ട അങ്ങനെ എല്ലാ കാര്യത്തിലും നമുക്കൊരു സഹകരണവും സമാധാന സന്ധിയും ആവാം ഇതെന്താ ഇവിടെ കൂടെ ഒന്നുമില്ലാമായി ഈ കോഴ കോഴക്കാര്യമായി ഈ അമ്മാവിന് കോഴിക്കട്ട ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ നെല്ലിലെ അരിയും തേങ്ങയൊക്കെ നല്ലപോലെ ചേർത്ത് കൊഴച്ച് കോഴിക്കട്ട ഉണ്ടാക്കിയ അമ്മാവ് വിഴുങ്ങിക്കോളും കണ്ടാ എനിക്ക് ഞണ്ടൊന്നും എടുത്തോ തലയില്ലാത്ത തന്നോട് മനസ്സിലായില്ല കടിക്കുന്ന പട്ടിക്ക് തല അയ്യോ കടിക്കണ്ട ഈ ഒന്ന് എടാ നീ കള്ളന്മാർക്ക് അവമാനമാണടാ ഇനി ഞാൻ തന്നെ നേരിട്ട് രംഗത്തിറങ്ങിയാലേ പറ്റൂ നീ ഇത് കണ്ടോ എന്റെ കൂർമ്മ ബുദ്ധിയിൽ വിളഞ്ഞ വിത്താണിത് എന്നാ പാലാക്കി അതേടാ പറ്റിയ സ്ഥലത്ത് തന്നെ വിതയ്ക്കുകയും ചെയ്യും താമസിയാതെ ഇതിന്റെ ഫലം നമ്മൾ കൊയ്യും കൊ ആ ഞാൻ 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 ആ ഞാ ഞായടക്കണി എടുക്കുക സുഖാ ഓ എഴുന്നേറ്റേ ഇന്നലെ രാത്രി അനുവാദമില്ലാതെ നിങ്ങളുടെ സ്കൂട്ടർ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു അതിന് പ്രത്യുപകാരം എന്നോണം ലക്ഷ്മി തിയേറ്ററിൽ ഹൗസ്ഫുള്ളായി ഓടുന്ന പുതിയ ചിത്രത്തിന്റെ രണ്ട് റിസർവേഷൻ ടിക്കറ്റ് ഇതോടൊപ്പം വയ്ക്കുന്നു എന്ന് ക്ഷമാപണത്തോടെ നിങ്ങളുടെ ഒരു കുടുംബ സുഹൃത്ത്

അവന്റെ ശരി വീട്ടിൽ താമസിച്ചിട്ട് ജോലി കളയിക്കാനുള്ള ല്ലേ എങ്ങനെയും ഒരു പണി ഒപ്പിക്കാമായിരുന്നു എന്ത് പണി കഞ്ചാവ് ഒരു ചാക്കിലാക്കി അവന്റെ വീട്ടിൽ എവിടെയെങ്കിലും ഒളിപ്പിക്കുക എന്നിട്ട് പോലീസിൽ വിവരം അറിയിക്കുക മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഭാഗ്യനാഥൻ ഒരു അഞ്ചു വർഷമെങ്കിലും ജയിലേക്ക് വരും അത് ആവശ്യമാണല്ലോ ഒന്നും തലക്ക് തലക്ക് ഒരു വിലയില്ല താട്ട് കള്ളന്മാരുടെ കണ്ടില്ലേ ലക്ഷം ലക്ഷം ശരിയാ തിയേറ്ററിൽ ബാൽക്കണി ടിക്കറ്റ് എടുത്തു കൊടുത്ത് മോഷണം നടത്തുക അവൻ പഠിച്ച കളനായിരിക്കും വന്നു എന്താടോ ഒപ്പ് ഞാനൊരു കേസ് അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുന്ന കണ്ടില്ലേ ഇത് കഴിഞ്ഞിട്ട് പോരായിരുന്നോ ഓ വേണ്ട എത്ര മോഷണം പവനോളം വരും ആയിട്ട് രൂപയും േദനത്തിൽ വിദഗ്ധനാണ് അവൻ ഒരുപക്ഷെ എന്റെ കളർ ടി വി അടിച്ചെടുത്തതും അവനായിരിക്കും നിങ്ങൾ പേടിക്കണ്ട ഒരാഴ്ചക്കും ഞാൻ അവനെ കസ്റ്റഡിയിൽ എടുത്തിരിക്കും അല്ല കന്മാര ഈ സംഘത്തെ കുറിച്ച് തനിക്ക് എന്തെങ്കിലും മോഷണ കല വിട്ട പിന്നെ ഇപ്പൊ ആരുമായിട്ട് ഒരു കോണ്ടാക്റ്റും പൂജ ക്ഷേത്ര ദർശനം ഭജന ഭക്തി അതേതായാലും നന്നായി പക്ഷെ നിന്റെ ഈ ഭക്തി ലൈനിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായാലുണ്ടല്ലോ ഭയങ്കര നിങ്ങൾ ശരി നിങ്ങളൊപ്പ എന്താണ് ആച്ച പാത്തും പതിങ്ങും നടക്കാൻ തുടങ്ങിട്ട് കുറെ നേരായല്ല ചില കള്ളന്മാരെ പോലെ

തലക്ക് വട്ടം നീ അത് കണ്ടോടാ ജനറേറ്റർ പവർ കട്ട് കഴിഞ്ഞാ പിന്നെ ഈ പാവം കുന്ത്രാണ്ടത്തിന്റെ ആവശ്യം ആർക്കും സർക്കാർ ആശുപത്രിയിലെ വരാന്തകളിൽ ആരും നോക്കാനില്ലാത്ത രോഗികൾ കിടക്കുന്ന ഒരു ഇത് അവിടെ കിടക്കും അവരെ നോക്കാനെങ്കിലും ആരെങ്കിലും വേണ്ടടാ വെളിച്ചമേ വേണ്ടേടാ നീ ആളത്താക്കി അടങ്ങൂലേടാ നീ പോയ ജോർജിന്റെ ബാക്ക് അഞ്ചിന് നോട്ട വിളിച്ചുണ്ടോ ഓ

നാളെ അത് ഏതെങ്കിലും ബാങ്കിൽ ചൂട് ഡ്രാഫ്റ്റ് ആയിട്ട് മാറി വൈകുന്നേരം ചാറ്ററി വിഴിഞ്ഞുന്നതിന് മുമ്പ് നമുക്കത് എന്താ ഇപ്പൊ തന്നെ ആൾക്കാരുണ്ടോ പറ്റി കിഴങ്ങോ ഓ അത് ശരിയാണല്ലോ അതിനീക്ഷണേ ഞാൻ ആ ഗസ്റ്റ് ഹൗസിന്റെ മന്ത്രിയെ സൽക്കരിക്കാനും മണിയടിക്കാനും ആണ് അല്ല അവരവിടെ ഉണ്ടെന്നുള്ളത് കൊറപ്പാണോ എൻറെ പൊന്ന ആശാനെ ഒരാഴ്ചയായിട്ട് അവരോട് എന്നാ ഇതാണ് പറ്റിയ അവസരം ഇന്ന് രാത്രി നമ്മൾ നേതാവിന്റെ മതിലേ ആടുന്നു അപ്പൊ ഇന്ന് പ്ലാൻ ചെയ്ത ദുബായ്ക്കാന്റെ വീട് ഞാനങ്ങ് അയ്യോ ആശാനെ നേതാവിന്റെ വീട്ടിലൊരു പറ്റിയുണ്ട് പട്ടിയെ പാട്ടിലാക്കാൻ ഒരു ചെപ്പടി വിദ്യ ഉണ്ട് രാത്രിയാവട്ടെ ആ ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്ക കണ്ടതുപോലെ അലുവ കണ്ട് വാ പൊളിച്ചു നിക്കാതെ ഇത് എന്തിനാണെന്ന് ചോദിക്കടാ കിഴങ്ങാ എനിക്കറിയ ആശാനെ നേതാവിന്റെ വീട്ടിൽ കയറി ഇരുപത്തഞ്ചു ലക്ഷം മോട്ടിച്ചോണ്ടിരിക്കുമ്പോ വിശപ്പ് വന്നാ തിന്നാനല്ലേ ഞാൻ ഊഹിച്ചു ഊഹിച്ചുട വഴക്കൊള്ളാത്തവനെ ഇത് സാധാരണ അലുവല്ല ഇതില് ചക്ക ഇരക്കി ചേർത്തിട്ടുണ്ട് പട്ടി കടിക്കാൻ വരുമ്പോ ഇതിൽ ഓരോന്ന് എറിഞ്ഞു കൊടുക്കും ആർത്തി കൊണ്ട് പട്ടി തിന്നുമ്പോ അരക്കുണ്ട് മേൽത്താടിയും കീഴ്ത്താടിയും തമ്മിൽ ഒട്ടും അങ്ങനെ ഒട്ടിയ പട്ടിയെ പിന്നെ എന്തിനു കൊള്ളാം ഒട്ടിയ പട്ടിക്ക് പിന്നെ കടിക്കാനോ പറ്റുമോ കൂടുതൽ വർത്തമാനം പറയണ്ട ഞാൻ ചെയ്ത് കാണിച്ചു തരാൻ നീ നോയിക്കോ വാ വാ എങ്ങനെ

രണ്ടെണ്ണം തിന്നിട്ടും വാ ഒട്ടുന്നില്ലല്ലോ അലുവ മാറിപ്പോയോടെ ആശാന്റെ പാളിപ്പോയി അല്ലേലും കൊറേ നാളായിട്ട് ആശാന്റെ ആത്മവിശ്വാസത്തിന് കൂടുതലാ ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക ആശാനെ അടിതെറ്റി ആശാനും വീഴും ഇത് അടിതെറ്റി കൊണ്ടൊന്നുമല്ല ഇപ്പഴാണ് ഞാൻ ഓർത്തത് ഞാൻ എന്റെ പതിവ് കോട്ട എടുത്തില്ല തോട്ടെ ടാ കോട്ട കോട്ട ബുദ്ധി വേറെയുമുണ്ട് പക്ഷെ രണ്ടെണ്ണം വീശിയാലയ നടക്കും ആദ്യം നമ്മൾ പട്ടിയെ പോക്കുന്നു അപ്പൊ പെട്ടിയോ അതിനുശേഷം പെട്ടി ഞാൻ അതെങ്ങനെയാ അതിനൊരു പുതിയ നമ്പർ ഉണ്ട് ഇനി ഏത് നമ്പർ ആണാവോ അതീവാടി വെച്ചു അല്ല നിന്നോ പടി വെച്ചു എന്റെ മുമ്പെ തന്നെ വന്ന് ചാരി അല്ലേ ഫണ്ട് മോഷണം രാഷ്ട്രീയ നേതാവും മുൻ എംപിയുമായ പി വി സിയുടെ വീട്ടിൽ നിന്നും പാർട്ടി ഫണ്ടിനായി സ്വരൂപിച്ചു വെച്ച ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ മോഷണം പോയി ഈനാശു എന്ന അവനെ സംശയാസ്പദമായി പോലീസ് അറസ്റ്റ് ചെയ്തു ഇന്നലെന്താ ഇന്ന് അവനെ അവർ കോടതിയിൽ ആചരണം അവൻ കോടതിയിൽ എത്തില്ല കോടതി കൊണ്ടുപോകുന്ന വഴി അവൻ രക്ഷപ്പെട്ടിരിക്കും സത്യമാണോ ഇത് ആവശ്യത്തിന് മാത്രമേ ഈ ആൻഡ്രൂസ് ഉപയോഗിക്കാറുള്ളൂ ഹലോ കണ്ടക്ടറെ ഒന്ന് നിർത്ത ഒന്ന് നിർത്തിക്കേ ഒരു വി ഐ പി ഇറങ്ങാനുണ്ട് ആടാറങ്ങ അവിടെ നോക്കണ്ട തെമ്പിള്ളേരൊക്കെ അവിടെ നോട്ടെ പറഞ്ഞു നടക്കട ഒപ്പത്തിനൊപ്പം നടക്കാറായില്ല മതി ആ തലേന്നും ചൊറിയണ്ട തലയൊക്കെ നമുക്ക് കോടതിയിൽ ചെന്നിട്ട് ചൊറിയാം കേട്ടോ ഇപ്പൊ ചൊറിഞ്ഞാ മുടി കൊടാ മൈസോട്ടി ചോദിക്കുമ്പോഴേ വെള്ള കുറ്റ അങ്ങി പറഞ്ഞിറങ്ങും കേട്ടോ ഇല്ലെങ്കിൽ പിന്നെ നിന്നെ ലോക്കപ്പിൽ കയറ്റി നിന്റെ ദേഹത്തുള്ള എണ്ണ മുഴുവൻ ഞങ്ങൾ പിഴിഞ്ഞെടുക്കും കേട്ടോ ഇതൊരാവശ്യം ഇല്ലാത്ത പോക്കാണ് എന്തുമാത്രം മോഷം ഞാൻ നടത്തിയിരിക്കുന്നു അപ്പോഴൊന്നും കോടതി കയറേണ്ടി വന്നിട്ടില്ല ഇതിപ്പോ ചെയ്യാത്ത കുറ്റത്തിനാണ് ഒരു ബലങ്ങ് ബലങ്കിട്ടി ചിരിച്ച നടുവിലങ്ങും ആരാ എന്റെ അമ്മായിമ്മടെ നാത്തവൻ കാര്യന്വേഷിക്കാതെ കോളേജിലേക്കായിരിക്കും കണ്ടിട്ട് എന്ത് തോന്നു കണ്ടിട്ട് കോളേജിലേക്കാണെന്ന് തോന്നുന്നു ഞാൻ വലിയൊരു കേസ് തെളിയിക്കാൻ പ്രതിയെ കൊണ്ട് കോടതിയിലേക്ക് പോവാണ് പിന്നെ ഞാൻ എസ് ഐ ടെസ്റ്റ് പിന്നെ എഴുതി ഞാൻ ചോദിച്ചില്ലല്ലോ എങ്കിലും പറയേണ്ടത് എന്റെ ഒരു കടമയാണല്ലോ いいな、ちょっとこんどはいい。<music> <sided 音 楽> സാഹസികമായ ജീവിതമാണല്ലോ ഞങ്ങളുടേത് അതൊക്കെ പതിവായി സംഭവിക്കാറുള്ളതാണ് ഇതൊക്കെ ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞോളാ പ്ലീസ് സർ ഞാൻ നിരപരാധിയാണ് ഉത്തരവാദിത്വ ബോധമില്ലാത്ത രണ്ട് കോൺസ്റ്റബിൾമാരാണ് ഈ നാശുവിനെ രക്ഷപ്പെടാൻ അനുവദിച്ചത് ഒന്നും എനിക്ക് കേൾക്കാനിടൂ രൂപ ചില്ലറയല്ല ഇരുപത്തഞ്ച് ലക്ഷമാരുപത്തഞ്ചു ലക്ഷം തല്ലുണ്ടാക്കിയും ഭീഷണിപ്പെടുത്തിയായ കാക്കിക്കുപ്പായിട്ട് ഒരു കാണില്ല അത് ഓർമ്മ വച്ചോ പിന്നെ ഇയാൾ എന്നെ അങ്ങ് വിഴുങ്ങിക്കളയി തന്നെക്കാൾ വലിയ മന്ത്രിയുടെ ശുപാർശയിലാ ഞാൻ ജോലി കയറിയത് അറിയാമോടോ കഴുതേ എന്തെങ്കിലും പറഞ്ഞ എത്രയും പെട്ടെന്ന് നടപടി എടുക്കാം സർ പാർട്ടി അല്ല വണ്ടി വിട നിനക്ക് രണ്ടടി തരാനുള്ള വഴി എനിക്ക് കിട്ടി സർക്കിൾ ഡി വൈ എസ് പി എസ് പി എല്ലാവരും ഉണ്ടായിരുന്നു കോൺഫറൻസിൽ നിങ്ങളെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തതെന്ന് ഞാൻ അങ്ങേറ്റം വാദിച്ചു നോക്കി പക്ഷെ അവർ ഒരു ദയം കാണിച്ചില്ല എനിക്ക് സങ്കടമുണ്ട് നിങ്ങളെ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തത് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് മാത്യു ജോസഫ് എന്ത് കള്ളനെ പിടി വരെ നിങ്ങൾക്ക് ജോലിയില്ല ശമ്പളവും വാദിച്ചെന്ന് പറഞ്ഞല്ലോ അതെ എതിരായ തീരുമാനം എടുത്തപ്പോ അന്തസ്സോടെ കോൺഫറൻസിൽ നിന്ന് ഇറങ്ങി പോരാത്തത് എന്ത് അങ്ങനെ സ്വന്തം അഭിപ്രായം വിലപ്പോകാതെ പോകാതെ ഇറങ്ങി പോരാൻ ഇതെന്താ കേരള ഫിലിം അവാർഡ് കമ്മിറ്റിയോ പിന്നെ കള്ളനെ പിടിയിട്ടില്ലെങ്കിൽ അടുത്ത സ്റ്റെപ്പ് ഡിസ്മിസ് അല്ല എന്റെ പേടി അതല്ല ഈ അവസ്ഥയിൽ അഞ്ചു തന്നെ പുറന്തള്ളുമോ എന്താ അഞ്ചുവിന് എന്നോടൊരു ചായ് ഉണ്ടായിരുന്നു എന്ന് തനിക്ക് തോന്നിയിരുന്നു അല്ലേ എനിക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു പക്ഷേ മാത്യു പ്രിൻസിപ്പൾ ആയിട്ടുള്ള പോലീസ് ട്രെയിനിങ് ട്രെയിനിംഗ് എടുത്തത് ഇന്ന് തൊട്ട് തൊണ്ണൂറ് ദിവസത്തിനകം നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരിച്ചെടുക്കും അഞ്ചുവിന്റെ കഴുത്തിൽ താലിയും കിട്ടും ആണോ അതേടാ എങ്കിൽ ആ തൊണ്ണൂറാം ദിവസം ഈ ബി സി ഭാഗ്യനാഥൻ പാതി മീശ പഠിച്ചുകളിൽ ഇത് സത്യം സത്യം കാണാം കാണാം